ആളുകൾ ചർച്ച ചെയ്യുന്നത് രാമക്ഷേത്രം, ദേശീയ പൗരത്വ രജിസ്റ്റർ, പൗരത്വ ഭേദഗതി നിയമം
രാമക്ഷേത്രം, പൗരത്വ ബില്ല്, പൗരത്വ ഭേദഗതി ബില്ല് യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒട്ടും ബാധിക്കുന്ന ഒരു കാര്യമല്ല, വലുതായിട്ട് അല്ല.
ബാധിക്കുന്ന വിഷയമേ അല്ല. അല്ല
അത്
അതെ അതെ അതെ.
അല്ല ബംഗാളിലും ആസാമിലുമാണ് ഇത് ഒരു ചരിത്ര ഒരു ഒരു ചർച്ചാ വിഷയമാകുന്നത്.
ബംഗാളിലും മറ്റേ ഒരു ഇഷ്യൂ ആയി ചർച്ച.
അങ്ങനെ വിഷയമേ അല്ലാത്ത വിഷയങ്ങൾ ഇവിടെ വലിയ ആളിക്കത്തിക്കുന്ന വിഷയമാക്കി മാറ്റുകയും ഈ ന്യൂനപക്ഷ വോട്ടുകൾക്ക്, ന്യൂനപക്ഷ വോട്ടെന്നല്ല, മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് മുന്നണികളും തമ്മിലിങ്ങനെ മേഷയുദ്ധം നടത്തുകയും ചെയ്തു.
റിയൽ ഇഷ്യൂസിന്ന് യഥാർത്ഥത്തിൽ എൽ ഡി എഫിനെ പിന്നെ അറ്റാക്ക് ചെയ്യേണ്ട റിയൽ ഇഷ്യൂസിൽ നിന്ന് മാറും, യു യു ഡി എഫിൻ്റെ തമ്മിലടിയും ഇഷ്യൂസിൽ നിന്നും മാറും.
യു ഡി എഫ് മാറുന്നു, യു മാറും മറ്റേ അജണ്ടയിൽ കിടന്ന്.
ഇവരെല്ലാം മറ്റേ അജണ്ടയിൽ കിടന്ന് ചർച്ച ചർച്ച ചെയ്യും,
പിന്നെ ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നത് ഞങ്ങളാണ് എന്ന് യു ഡി എഫും, അല്ല ഞങ്ങളാണെന്ന് എൽ ഡി എഫും വാദിക്കും.
വാദിക്കും
അപ്പോൾ സത്യത്തിൽ ഇതിൽ വിജയിക്കുന്ന ആരെന്ന് യു ഡി എഫ് ഈ ബി ജെ പിയുടെ ഡിവിസീവ് ആയിട്ടുള്ള അജണ്ടയാണ്.
ജയശങ്കർ, അതുപോലെ ഈ
അജണ്ട.
രണ്ട് പാർട്ടി ഇതിനിടയ്ക്കൊരു മാത്രമല്ല ഈ പൗരത്വ നിയമത്തിൻ്റെ വേറൊരു കാര്യം, ഇതിനു മുമ്പ് ബി ജെ പിക്കാർ ശ്രമിച്ചിരുന്നത് ഹിന്ദു അഹിന്ദു എന്ന രീതിയിലുള്ള ഒരു ധ്രുവീകരണം ഉണ്ടാക്കാനാണ്.
അതിൽ നിന്ന് മാറി, അതിൽ നിന്ന് മാറി, അത് മാറി.
അത് മാറി ഇപ്പോൾ മുസ്ലിം അമുസ്ലിം എന്ന രീതിയിലാക്കി.
ആ എന്നല്ല,
അതിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഈ കൊറോണയ്ക്ക് മുമ്പ് വലിയ സമരം നടന്നിരുന്നു.
ആ ആ നാല് വർഷം ഭയങ്കര ഇതുണ്ട്.
ഞാനതിൽ പങ്കെടുത്ത ആളാണ്. ആ അത് വലിയ സമരമായിരുന്നു. അതിൽ സമരത്തിൽ പല സ്ഥലത്തും പ്രസംഗിക്കാൻ പോയതാണ്. ഈ പ്രസംഗിക്കാൻ പോണ ഒരു സ്ഥലത്തും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഏതെങ്കിലും വൈദികരെയോ മതമേലധ്യക്ഷന്മാരെയോ അല്ലെങ്കിൽ സമുദായത്തിലെ പ്രമുഖരായ വ്യക്തികളെ ആരെയോ കണ്ടില്ല.
ആരും കണ്ടു ആരും കണ്ടില്ല.
അത് എന്ത് സംഭവിച്ചു? ഇവരൊക്കെ അതിൽ നിന്ന് വിട്ടു കയറുന്നു.
പക്ഷെ അവർ ഈ മണിപ്പൂർ കലാപത്തിന് ശേഷം അവരില്ല.
അല്ല, മണിപ്പൂർ കലാപം ശരിയാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഗതി അവിടെ നടക്കുന്നുണ്ട്,
ആ ആ ആ ഉണ്ട് ഉണ്ട്.
അല്ല, ഇതിപ്പോൾ ഈ ഈ ഒരു വിഷയത്തിൽ ഒരു അപഹാസ്യനാകുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്.
അതെ
അത് പൗരത്വ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന്.
കേരളത്തിൽ നടപ്പാക്കുകയില്ല.
കേന്ദ്ര
അത് അതിലും വലിയ അബദ്ധമല്ലേ? കാരണം കേരളമല്ലല്ലോ നടപ്പാക്കേണ്ടത്.
അതെ അത് കേരളത്തിൽ അതെ അതിപ്പോൾ ഇതിപ്പം
പാസ്പോർട്ട് കൊടുക്കുന്നതാരാ? പാസ്പോർട്ട് കൊടുക്കുന്നത്
കേരളത്തിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്
പിന്നെ പോർട്ടലിൽ പറഞ്ഞ
കേരള പാസ്പോർട്ട് കൊടുക്കുന്ന സംസ്ഥാന സർക്കാരല്ലല്ലോ.
അല്ല അല്ല
പൗരത്വം എന്ന് പറയുന്നത് പാസ്പോർട്ടാണ്. ഏ പൗരത്വം കൊടുക്കുക കൊടുക്കാതിരിക്കുക ചെയ്യണത്. അത് എവിടെ? ആസാമിൽ.
ആ സമയം
ജയശങ്കർ, അതുപോലെ നമ്മളിപ്പം മുൻപൊക്കെ പ്രധാനമന്ത്രിമാർ ഇപ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്ത് വരിക എന്ന് പറയുന്ന ഒരു ടേമിൽ ഒരു തവണയൊക്കെയാണ് വരുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ മോദി ഏറെക്കുറെ അടുത്ത കാലത്ത് ഈ തുടർച്ചയായിട്ട് കേരളത്തിൽ വരികയും തമിഴ്നാട്ടിൽ വരികയും ഒക്കെ ഒക്കെ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ റോഡ് ഷോകൾ നടത്തുന്നു.
അതെ, അത് വെറുതെ വരിക മാത്രമല്ല, പുള്ളി ഇത് വരു ഇവർ വളരെ തന്ത്രപരമായിട്ടാണ് ഈ വിഷയങ്ങൾ.
അതെ അതെ,
ഇപ്പോൾ രാ അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പായിട്ട് അദ്ദേഹം തൃപ്രയാർ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കുന്നു.
സ്ട്രാറ്റജി ആ അവിടെ വന്ന് കൊണ്ടുവന്നു.
അതുകൂടി തൃപ്രയാർ ക്ഷേത്രത്തിന് തന്നെ വലിയ ഒരു ഫേസ് ലിഫ്റ്റ് ഉണ്ടാകുന്നു.
അതിപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അതിനു മുമ്പ് തൃശ്ശൂർ ജില്ലയിലെ കുറച്ച് ആൾക്കാർ മാത്രമേ അറിയുമായിരുന്നുള്ളൂ.
അത്ര
ആ തൃപ്രയാർ ക്ഷേത്രത്തിന് വലിയൊരു ഫേസ് ലിഫ്റ്റ് വരും. അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ രാമേശ്വരത്ത് പോകുന്നു.
അത് ശരി.
അവിടെ കാരണം ഇത് ഒരു വലിയ ഒരു ദേശീയ സംഭവമാക്കി മാറ്റിയാണ്.
ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ ബി ജെ പി കേരളത്തിലോ തമിഴ്നാട്ടിലോ ലക്ഷ്യം വെക്കുന്നത് എന്താണ് ഈ ഇതുകൊണ്ട്?
അതെ, ആ അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഏതാണ്ട് കർണാടക, ആന്ധ്ര, തെലങ്കാന വരെ എത്തിയിട്ടുണ്ട്. സാമാന്യം ഭേദപ്പെട്ട നില കർണാടകയിലാണ് അവർക്ക് ഏറ്റവും നല്ല ബേസ് ഉള്ളത്.
കർണാടകയിലാണ് അവർക്ക് സീറ്റ് ഏറ്റവും കൂടുതൽ ബേസുള്ളത്,
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിട്ടാൻ പറ്റില്ല. അടുത്ത സ്റ്റേജിൽ കേരളത്തിലും പിന്നെ തമിഴ്നാട്ടിലും കൂടി അവർക്ക് വെന്നിക്കൊടി പാറിക്കണം.
സൗത്ത് ഇന്ത്യ.
സൗത്ത് ഇന്ത്യ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റായിട്ട് വച്ചിരിക്കുകയാണ്.
മിക്കവാറും എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിൽ അവർ
ഒരു കാലത്ത് കിഴക്കേ ഇന്ത്യയിൽ ഇതുപോലെയായിരുന്നു. ഒഡീഷയിൽ, അല്ലെങ്കിൽ ബംഗാളിലൊന്നും ബി ജെ പിക്കാർക്ക് കയറാൻ പറ്റില്ലായിരുന്നു, നോർത്ത് ഈസ്റ്റിൽ തീരെ പറ്റില്ലായിരുന്നു.
ഒട്ടുമില്ല.
അതൊക്കെ അവർ കൈക്കലാക്കി. ഇനിയിപ്പോൾ കേരളവും തമിഴ്നാടുമാണ് ബാക്കിയുള്ളത്, അത് പിടിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയോ തോൽവി എല്ലാവർക്കും പ്രശ്നം.
കേരളത്തിൽ
ആ ബി ജെ പിക്കാർ ആർ എസ് എസ്കാരെന്ന് വെച്ചാൽ അവർ അഞ്ച് കൊല്ലത്തെ അജണ്ടയിലോ പത്ത് കൊല്ലത്തെ അജണ്ടയിലോ അല്ല വർക്ക് ചെയ്യണം. അവർ ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം മുമ്പോട്ടേക്ക് കാര്യങ്ങൾ കണ്ടിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അത്ര ഓർഗനൈസ്ഡാണ്.
ഈ ലോക്സഭ
ഇപ്പം കമ്മ്യൂണിസത്തിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുക അല്ലെങ്കിൽ congress ഇന് വോട്ട് ചെയ്യുക, അപ്പോൾ അത് പരിചിതമായൊരു സംഭവമാണ് കേരളത്തെ സംബന്ധിച്ച്.
ആ അതെ
അപ്പോൾ അത് ഞാൻ സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ സമീപകാലത്ത് നടത്തിയ ചില സർവേകൾ സ്ത്രീകളുടെ വോട്ട് ബി ജെ പിക്ക് കൂടുതലായിട്ട് കിട്ടിത്തുടങ്ങുന്നു എന്ന് ഉള്ളൊരു ചില സർവേകളുണ്ട്.
ആ
അപ്പോൾ അത് പിന്നെ തൃശ്ശൂർ പോലുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകളുടെ പിന്നെ റാലി സംഘടിപ്പിക്കുക, അപ്പോൾ സ്ത്രീകളുടെ വോട്ടുകളുടെ ഒരു സ്ഥിതി എങ്ങനെയാണ് കേരളത്തിൽ?
അതെ അതെ.
യൂത്തും
അല്ല, സ്ത്രീകളുടെ വോട്ട് ബി ജെ പിയിലേക്ക് മാറിയിട്ടുണ്ട്, മാറുന്നുണ്ട്, നല്ലപോലെ മാറുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒന്നാമത് നരേന്ദ്രമോദി എന്നുള്ളൊരു വലിയ വിഗ്രഹമാണ്, ദേശീയ വിഗ്രഹമായിട്ട് വളർന്നു കഴിഞ്ഞു. മോഡിക്ക് മാത്രമേ ഇന്ത്യയെ നയിക്കാൻ പറ്റുള്ളൂ എന്നൊരു തോന്നൽ. അദ്ദേഹം ഒരു വെറും ഒരു രാഷ്ട്രീയ നേതാവല്ല, മാൻ ഓഫ് ഡെസ്റ്റിനി എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്.
ഒരു കൺസെപ്റ്റിലേക്ക്
ആ നിലയിലേക്ക് എത്താനാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആരാധകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊരു വലിയ വലിയൊരു
അപ്പോൾ ആ ഒരു ചിന്താഗതി നമ്മുടെ നാട്ടിൽ പോലും പ്രബലമായിട്ടുണ്ട്.
പ്രബലം.
ഇനിയിപ്പോൾ congress
ഇപ്പോൾ ബി ജെ പിയുടെ സാന്നിധ്യം തന്നെ ഇല്ലാതിരുന്ന തമിഴ്നാട് പോലൊരു സംസ്ഥാനത്ത് അതായത് ഈ അണ്ണാമലയെ വെച്ചുകൊണ്ട് അണ്ണാമലയെ നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങൾ,
തമിഴ്നാട് പോലുള്ള സംസ്ഥാനത്ത് അതെ പട്ടാളി മക്കളെ കക്ഷിയൊക്കെ ഇട്ട് ആ അണ്ണാമലയെ പോലെ ഒരു നേതാവ് വരുന്നു.
അണ്ണാമലയുടെ സ്വാധീനം
അതെ,
അപ്പോൾ അതുപോലൊന്ന് പിന്നെ കേരളത്തിൽ വരുമോ?
കേരളത്തിൽ പിന്നെ ഒരു ഗുണമുണ്ട്, ബി ജെ പി ഒരു കാരണവശാലും ജയിക്കാൻ സമ്മതിക്കാത്ത ഇവിടുത്തെ ബി ജെ പിയുടെ നേതാക്കന്മാർ തന്നെയാണ്.
ആ
പണ്ഡിറ്റ് നെഹ്റു പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറഞ്ഞത് കമ്മ്യൂണിസം ഒരു കാരണവശാലും ഗതി പിടിക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു കൂട്ടർ ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്.
അതൊക്കെ പറയണം.
ഇപ്പോഴല്ല കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പറഞ്ഞാൽ അത് കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയാണ്.
ഇത് പുറത്തേക്ക് വരുന്നില്ല. ശരിയാണ്, ഇപ്പം സി പി എമ്മിലും congress ഇലും ഉള്ളതുപോലെ അതിനേക്കാൾ അധികമായിട്ടോ അധികമായിട്ടോ ബി ജെ പിക്ക് അകത്തതുണ്ട്.
അതിനേക്കാൾ അധികമായിട്ടുള്ള ആ ആ ഉണ്ട് ഉണ്ട്
ഈ മോദിയുടെ പ്രഭാവം വളർത്തുന്നതിൽ നമ്മുടെ ദേശീയപാതകളുടെ വികസനമൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് രാജ്യത്തൊട്ടാകെ.
ആ ഉണ്ട് അടിസ്ഥാന സൗകര്യ വികസനം
അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് അത് ഏറ്റവും ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടയ്ക്കാണ് എല്ലാ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ദേശീയപാത വികസനവും പുതിയ പിന്നെ റോഡുകൾ, റെയിലുകൾ, ഇത് വലിയ തോതിലുള്ള സ്വാധീനം. ഈ വർഗീയത പറയുമ്പോൾ തന്നെ വികസനം എന്നുള്ളതൊരു
അത് അത് ഇതെങ്ങനെ വെച്ചാൽ ഈ മൂന്ന് ലൈനിലാണ് ഇവരുടെ ആക്രമണം. ഒന്ന് അടിസ്ഥാന സൗകര്യ വികസനം, ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന സാധനം. ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്നു. അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്, മൂന്നാമത്തെ സൈനിക ശക്തിയാണ് എന്ന് പുള്ളി ദിവസവും പറയുന്നു. എൻ്റെ ഭരണം കഴിയുമ്പോൾ അഞ്ചു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യ മൂന്നാമത്തെ ശക്തിയായിട്ട് മാറും ശക്തിയായിട്ട് മാറും.
മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവും.
നമുക്കിത് വിശ്വസിക്കാനേ മാറുകയുള്ളൂ. പിന്നെ സൈനിക ശക്തിയാണ് ഇന്ത്യ.
കയറി
ചൈനയാവട്ടെ പാകിസ്ഥാനാവട്ടെ നമ്മുടെ ഇതിന് മേലിൽ വരില്ല, വന്നാൽ അവൻ്റെ പണി തീരും.
അത് ഇടയ്ക്കിടയ്ക്ക് മോദി അത് ഇടയ്ക്കിടയ്ക്ക് അഭ്യാസം കാണിക്കുകയും ചെയ്യും.
അത് ഇടക്കിടക്ക് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കും. ആ പറഞ്ഞാൽ പോരാ, അത് ആളുകൾക്ക് ബോധ്യപ്പെടുത്തും.
അതെ അതെ.
അല്ല, പുള്ളി അവിടെ പോവുകയും ചെയ്യുന്നുണ്ട്.
പുള്ളി പോവും, പുള്ളി സിയാച്ചിനിൽ പോവും, ദീപാവലിക്ക് അവിടെ പോവും, അല്ലെങ്കിൽ നേഫയിൽ പോവും. ഇതൊക്കെ പുള്ളിയുടെ ചില ട്രിക്കുകളാണ്. മൂന്നാമത്തത് ഏറ്റവും പ്രധാനം ഹിന്ദുത്വ അജണ്ട. അതിൻ്റെ ഭാഗമായിട്ടാണ് കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയത്, രാമക്ഷേത്രം പണിയിച്ചത്, ഈ ഇപ്പോൾ പൗരത്വ നിയമം തിടുക്കപ്പെട്ട് നടപ്പാക്കുന്നത്, ഇനി വരാൻ പോകുന്നത് ഇതിനേക്കാൾ മോശപ്പെട്ട ഏക സിവിൽ കോഡാണ്.
രാമക്ഷേത്രം പണിയിച്ചു നിയമം, ഏക സിവിൽ ഏക സിവിൽ.
അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
അപ്പം ഇതെപ്പോഴും ഇങ്ങനെ പുള്ളി
കാരണം പിന്നെ മാത്രമല്ല ഞങ്ങൾ പറയുന്നതെല്ലാം നടപ്പാക്കുന്നു എന്നുള്ള ഒരു
നടപ്പാക്കും. അതെ, പറയ നടപ്പാക്കുന്നതേ പറയുള്ളൂ, പറയുന്നത് നടപ്പാക്കും.
ആ
വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, BJP അവരുടെ വീക്ക് പോയിന്റ്സ് എല്ലാം വർക്കൗട്ട് ചെയ്ത് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് ഓപ്പോസിഷനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൃത്യമായ മർമ്മത്തിലിട്ട് കുത്താനും സാധിക്കുന്നുണ്ട്.
തകർ കൂത്തസായിക്ക് ഇപ്പം പത്മജ വേണുഗോപാൽ പാർട്ടി മാറിയത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പത്മജയുടെയും ഭർത്താവിൻ്റെയും വോട്ടേ മാറത്തുള്ളൂ. പക്ഷേ അതൊരു ദേശീയ തലത്തിൽ ഒരു ചർച്ചാ വിഷയമാക്കാൻ സാധിച്ചു. കെ കരുണാകരൻ എന്ന് പറഞ്ഞാൽ നാല് തവണ മുഖ്യമന്ത്രി, അയാളുടെ മകൾ വൺ ഫൈൻ മോർണിംഗിൽ ബി ജെ പിയിലേക്ക് പോയി. മനസ്സിലായി? അത് ആ
അത് അങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കും, ശരി. പക്ഷെ മുരളീധരൻ പറഞ്ഞത് ഈ പ- പത്മജയെ കൊണ്ടുപോയതുകൊണ്ട് ബി ജെ പിക്ക് കാൽ കാശിൻ്റെ ഗുണമില്ല എന്ന് പറഞ്ഞ പോലെ എൻ
അല്ല, അത് ഇല്ലെന്ന് നമുക്കറിയാം, ഇല്ലെന്നുള്ള ശരിയുമാണ്, ഇല്ലെന്നുള്ള ശരിയാണ്.
ഇല്ല എന്നുള്ളത്
പക്ഷേ ബി ജെ പിക്ക് ഗുണമില്ല, പക്ഷേ അത് congress ഇന് ദോഷമാണ്. കെ കരുണാകരൻ്റെ മകൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാരുടെ ഒരു മനസ്സിടിയും.
അല്ല, അത് തന്നെയല്ലേ BJP ലക്ഷ്യം വെച്ചത്.
അല്ല, ഈ കേരളത്തിലെ
അതാണ് ഒരു ലക്ഷ്യം വെച്ചത്, സൈക്കോളജിക്കലാണ്.